ട്രിപ്പ് ആയിട്ടുണ്ട്. ബാക്കി ആളിനെ ആദ്യം ടേസ്റ്റ് ചെയ്യട്ടെ.
ഇതാ ഞാനേ ഒരു കായ് കറിയാത്തം വെച്ചോ.
അമ്മ എന്നാ കറി വെക്കുന്നമ്മേ?
അച്ഛൻ്റെ പച്ചക്കായ ഒന്നിച്ച് അത് കറിയാക്കാം.
ഏതാ വേണ്ടമ്മേ?
എടുക്കല്ലേ വണ്ണം ഉണ്ടായി കൈക്ക്.
ഹലോ, നമസ്കാരം. അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മുടെ കാട്ടുകായ കൊണ്ട് ഒരു ഫ്രൈ ആക്കിയത് അല്ലേ? കാട്ടുകായ ഫ്രൈ. നേന്ത്രക്കായ കൊണ്ടും ആക്കാം, കാട്ടുകായ ഉണ്ടാക്കാം. നമ്മളെങ്ങോട്ട് ഈ കായക്ക് കാട്ടുകായ എന്നാ പറയുന്നത് അല്ലേ? ആ ആ ശോധന വായയുടെ കായയാണ്.
സൗന്ദര്യക്കായാണ്.
അപ്പൊ അത് വെച്ചിട്ട് പെട്ടെന്ന് നമുക്ക് ഫ്രൈ ആക്കാം. ഓക്കെ, വാ.
രണ്ട്
അപ്പോൾ ലതി അമ്മയും കൂടിയിട്ട് കായരെ തോലെല്ലാം കളയുന്നുണ്ടേ. ഇതിന്റെ തോലുകളിൽ കുറച്ച് വിഷമമാണ് അല്ലേ മറ്റേ കായനെ കാട്ടി? അങ്ങനെ തോല് തടിപ്പുണ്ടാവില്ലല്ലേ ഈ അല്ലേ? അപ്പൊ കളഞ്ഞു വെച്ചിട്ടുണ്ട് കുറച്ചെണ്ണം.
കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം.
ആയാ ഇത്ര മതിയാ? അപ്പൊ നമ്മുടെ കായ ഈ രൂപത്തിൽ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇതെന്നാ വലുതാക്കിനാ ഇത്?
ഇത്
ആ രണ്ട് കഷ്ണം അല്ലേ?
രണ്ട് കഷ്ണാണ്. കായ ഒന്ന് ചെറുതൊന്ന് വലുതെല്ലാം ഉണ്ടാവും.
ഉണ്ടാ ഈ സൈസിൽ കുറച്ച് മഞ്ഞൾ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടേ മുറിച്ച്. അതും കൂടെ ഇതിലെടുത്തിട്ടാ തട്ടിയിൽ.
അപ്പൊ നമ്മുടെ വെള്ളം തിളച്ചിട്ടുണ്ട് അല്ലേ? ഇനി എന്തുകൊണ്ട്
കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടു,
കുറച്ച് മഞ്ഞപ്പൊടി ഇടുന്നുണ്ട്. മഞ്ഞപ്പൊടി,
കുറച്ച് ഉപ്പ്, കഴുകി വെച്ച കായ ഒന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
കഴുകി വെച്ച കായ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് വേവിച്ചെടുക്കണം അല്ലേ?
ഇനി നമുക്കിത് കോരിയിട്ടെടുക്കാം.
വെന്തില്ലേ?
വെള്ളം ഊറ്റിയെടുക്കണം.
വെള്ളം ഊറ്റിയെടുക്കണം അല്ലേ?
കാശ്മീരി മുളക് പൊടി ഒരു സ്പൂണ്
ഇതിലേക്ക് കൊണ്ടുവന്ന മസാലയാണ്, മസാല കൊണ്ടുവന്ന പൊടി,
തയ്യാണ്. മഞ്ഞൾപ്പൊടി കുറച്ച് മതി, നേരത്തെ ഇട്ട് വേവിച്ചിട്ടേ കുറച്ച് മതി.
കുറച്ച് മഞ്ഞപ്പൊടി, കുറച്ചും കൂടി കേട്ടോ,
കുറച്ച് കുരുമുളക് പൊടി,
ഒരു അര ടീസ്പൂൺ അല്ലേ? മുക്കാൽ ടീസ്പൂൺ
കുറച്ച് പെരിഞ്ചീരകം,
പെരിഞ്ചീരക കുറച്ച്,
ഉപ്പ്. നമ്മൾ നേരത്തെ അതിൽ ഉപ്പിട്ടിട്ടുണ്ട്. കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം.
ലേശം ഉണ്ട്, വെള്ളം അധികം പാടില്ല.
കുറച്ച്
കറിവേപ്പില കുറച്ച് അധികം ആയിക്കോട്ടെ അല്ലേ? എല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കുക. മസാലയും കറിവേപ്പിലയും
വെള്ളം ഒഴിച്ചു.
ലേശം കൊണ്ട് ഉണ്ടാക്കി.
മസാല നമുക്ക് തൈയിലേക്ക് ഇട്ട് കൊടുക്കാം. കായ വേവിച്ച്
നമ്മുടെ മസാല കായ് വേവിച്ചിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലോണം ഒന്ന് പേട കൊടുക്കുക. കായിലെല്ലാം മസാല നല്ലോണം ഇറങ്ങുന്നുണ്ട്. അപ്പം നമ്മുടെ മസാല കായിൽ നല്ലവണ്ണം പോരാട്ടി കൊടുത്തിട്ടുണ്ട്. ഇനി ഫ്രൈ ആക്കാം. ഇനി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമ്മുടെ മസാല പുരട്ടി കൊടുത്ത കായ ഇട്ട് കൊടുക്കുക.
കുറച്ചിട്ട് കൊടുക്കാം.
fry ഔട്ട് ഇളക്കി കൊടുക്കണ്ടേ?
വെന്ത് വരട്ടെ.
അല്ലത് പൊരിഞ്ഞ് വരട്ട്.
നല്ല സ്മെല്ലുണ്ട്.
കോരിയെടുക്കേ.
അപ്പൊ നല്ലോണം പൊരിഞ്ഞിട്ടുണ്ട്.
നമ്മൾ ആദ്യത്തെ ട്രിപ്പ് കുറച്ച് കുറച്ച് ഇടാൻ പറ്റുള്ളൂ. രണ്ടാമത്തെ അപ്പം നമ്മൾ രണ്ടാമത് ഇട്ടതുമായി.
അപ്പൊ നമ്മുടെ ലാസ്റ്റ് ട്രിപ്പ് ആയിട്ടുണ്ട്. ഓക്കെ ഓക്കെ അപ്പോൾ ടേസ്റ്റ് ചെയ്ത് നോക്കേ. ആദ്യം ലതേന്ന് ടേസ്റ്റ് ചെയ്യും.
അതൊരു ടേസ്റ്റ്.
ഉണ്ടാക്കിയ ആളിനെ ആദ്യം ടേസ്റ്റ് ചെയ്യട്ടെ.
നമ്മൾ ചോറ് വെച്ച് കടക്കളി
ഇത് ശരിക്കും പറഞ്ഞാൽ ചായക്ക് പിന്നെ നാല് മണി ചായക്കെല്ലാം പറ്റും അല്ലേ?
എടുക്കാം,
നാല് മണി ചായക്കെല്ലാം പറ്റും. ചോറിനും കഴിക്കാം കേട്ടാ.
ചോറിനും കഴിക്കാം.
ഞാൻ നേരത്തെ ടേസ്റ്റ് ചെയ്തതാണ്.
നല്ല ടേസ്റ്റ് ഉണ്ട്. അഞ്ചാറ് കായ ഉണ്ടെങ്കിൽ ഇങ്ങനെ ആക്കലാനട്ടാ. ഏഹ് നിങ്ങൾ ആക്കണേ, ഇങ്ങനെ ആക്കാത്തവരുണ്ടെങ്കിൽ ആക്കണേ.
സംഭവം നല്ല ടേസ്റ്റാണ് കേട്ടാ.
ഇതെല്ലാം നമ്മ രണ്ടാളിനെ തിന്ന ഒരിക്കലും കൊടുക്കേണ്ടതാണ്.
എല്ലാവർക്കും കൊടുക്കൂട്ടാ.
ടേസ്റ്റ് കൊണ്ട് എടുത്തെടുത്ത് തിന്നേന്ന്. അച്ഛന് കൊടുക്കണം, അമ്മക്കാർക്കെല്ലാം കൊടുക്കണം, പിള്ളേർക്കും കൊടുക്കണം.
അപ്പൊ നമ്മളെ ഇതുപോലെ പച്ചക്കായ ഉണ്ടെങ്കിൽ, നമ്മൾ കാട്ടുകായ ഉണ്ടെങ്കിൽ പേടിപ്പിക്കുകയും ചെയ്യും. അതുപോലെ ഇതുപോലെ ഉണ്ടാക്കിയാലും നമ്മളെ കുഞ്ഞു മക്കളെല്ലാം നല്ലോണം തിന്നോളൂ അല്ലേ?
നമ്മൾ തന്നെ തിന്നത് ആ പെരുംജീരകത്തിന്റെ മണവും ടേസ്റ്റ് എല്ലാം സൂപ്പർ, പറഞ്ഞറിയിക്കാൻ പറ്റില്ല.
ആ എല്ലാം ആകുമ്പോ നല്ല ആ മസാല സൂപ്പറാണ് കേട്ടാ. ഉം.
സൂപ്പർ സൂപ്പർ,
എന്നാ പിന്നെ എല്ലാം ഉണ്ടാക്കിക്കോ കേട്ടാ.
ഇഷ്ടപ്പെട്ടു.
ഓക്കെ, താറ്റ.